ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് കൊടിക്കൂറയും കൊടിക്കയർ സമർപ്പണവും നടത്തി. ചരിത്രപ്രസിദ്ധമായ ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് ഫെബ്രുവരി 11ന് രാവിലെ 9 മണിക്ക് കൊടികയറും. അതിനു മുന്നോടിയായി നടക്കുന്ന കൊടിക്കൂറയും കൊടിക്കയർ സമർപ്പണവും ഫെബ്രുവരി 8-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നടന്നു. കോട്ടയം ചെങ്ങളത്തുകാവിന് സമീപം നടന്ന ഭക്തി നിർഭരമായ ചടങ്ങിൽ ക്ഷേത്ര ചമയങ്ങൾ ഒരുക്കുന്ന ചെങ്ങളം ഗണപതി നമ്പൂതിരിയുടെ ചമയ മണ്ഡപത്തിൽ നിന്നും ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര ഭാരവാഹികൾ കൊടിക്കൂറയും കൊടിക്കയറും ഏറ്റുവാങ്ങി. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. കാൽ നൂറ്റാണ്ടിലേറെയായി ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് കൊടിക്കൂറയും കൊടിക്കയർ സമർപ്പണവും നടത്തുന്നത് ചെങ്ങളം വടക്കത്തില്ലത്ത് ഗണപതി നമ്പൂതിരിയാണ്. ശബരിമല ഉൾപ്പെടെ കേരളത്തിനകത്തും പുറത്തുമുള്ള 1000-ത്തോളം ക്ഷേത്രങ്ങളിലേക്ക് ആവശ്യമായ ക്ഷേത്ര ചമയങ്ങൾ ഒരുക്കുന്നതും ഗണപതി നമ്പൂതിരിയുടെ ശ്രീകല എന്ന പേരിലുള്ള ക്ഷേത്ര ചമയ പണിപ്പുരയിലാണ്. കൊടിക്കൂറയും കൊടിക്കയറും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ചെങ്ങളത്തു നിന്നും ആരംഭിച്ച് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്കുള്ള വഴിയിലെ നിരവധി സ്വീകരണ വേദികളിലെ ഭക്തജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കടന്നു വന്നത്. രഥഘോഷയാത്രയിൽ ഭക്തിഗാന സംഘവും വാദ്യമേളങ്ങളും കൊട്ടക്കാവടിയും അമ്മൻകുടവും ആഘോഷ നിർഭരമായ ചടങ്ങിന് മാറ്റുകൂട്ടി. അർദ്ധനാരീശ്വര രൂപത്തിൽ നൃത്തമാടുന്ന ഫ്ലോട്ടും ഭക്തജനങ്ങളുടെ കണ്ണിന് കുളിർമയേകി. രഥഘോഷയാത്ര രാത്രി 9 മണിയോടെ ക്ഷേത്ര സന്നിധിയിലെത്തി ചടങ്ങുകൾ സമാപിച്ചു. ഫെബ്രുവരി 11ന് കൊടിയേറി 20-ാം തീയതി ആറാട്ടോടുകൂടി ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം സമാപിക്കും. മേഘദൂത് ന്യൂസ്, ഏറ്റുമാനൂർ.